ورحمة الله وبركاته إن الحمد لله الحمد لله رب العالمين واللاقبة للمتقين ولا عدواان إلا على الظالمين وأصلي وأسلم على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه الفائزين بدل الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ومن الناس من يقول آمنا بالله وباليوم الآخر وما هم بمؤمنين رب اشرح لي صدري ويسر لي أمري വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ ബഹുമാന്യരായ രക്ഷിതാക്കളെ സഹോദരങ്ങളെ സഹോദരിമാരെ വിശുദ്ധ ഖുർആാൻ വെളിച്ചം പാഠ്യപദ്ധതിയുടെ പതിനേഴാമത് സംസ്ഥാന സംഗമത്തിൻ്റെ അവസാന സമയങ്ങളിലൂടെയാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഈ സംഗമങ്ങളെ കൊണ്ടും വിശുദ്ധ ഖുർആാൻ പഠനങ്ങളെ കൊണ്ടും ഈ സമൂഹത്തിന് എന്താണ് ഉണ്ടാവുക എന്ന് പലരും ആശങ്കപ്പെടുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആാൻ കേരളക്കരയിലുണ്ടാക്കിയ മാറ്റങ്ങളും ആ മാറ്റം ഇന്ന് മുസ്ലിം സമൂഹത്തിനുണ്ടാക്കുന്ന സമാധാനങ്ങളും ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു സത്യമായി പുലർന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെയും നബിസല്ലാഹു അലൈഹി വസലമയിലൂടെയും കാണിച്ചു തന്ന ഏതൊരു കാര്യങ്ങളും അത് ഇബാദത്താണെങ്കിലും കർമ്മങ്ങളാണെങ്കിലും അതുകൊണ്ടൊക്കെ റബ്ബ് സുഹാനുവത്തായ ഉദ്ദേശിച്ചത് നമ്മളുടെ ചില അടയാളപ്പെടുത്തലുകളും ശാരീരികമായ ചില കാര്യങ്ങളും റബ്ബിന് കാണണം എന്ന തീരുമാനത്തിലോ നിക്ഷയത്തിലോ അല്ല മറിച്ച് ഇസ്ലാമിലെ ഏതൊരു ആരാധനാ കർമ്മങ്ങളും മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിക്ഷേപിച്ചു കൊടുത്ത പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആ വിശ്വാസം കൊണ്ടും ഇബാദത്തു കൊണ്ടും വ്യക്തമായൊരു മാറ്റം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ആവർത്തിച്ചാവർത്തിച്ച് വിശുദ്ധ ഖുർആാനിലൂടെ കൽപ്പിച്ചിട്ടുള്ളത് ഉദാഹരണമായി എന്തിനാണ് നമസ്കാരം എന്ന ചോദ്യത്തിന് നമ്മളിൽ പലർക്കുമുള്ള മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠിച്ച ഒരു മറുപടി അൽ അഹദീനും നമ്മളും കാഫിരിങ്ങളും നമ്മളും അമുസ്ലിമീങ്ങളും തമ്മിലുള്ള വ്യത്യാസം അത് നമസ്കാരമാണ് അതുകൊണ്ട് ആര് നമസ്കരിക്കുന്നുവോ അവൻ ആര് നമസ്കരിക്കുന്നില്ലയോ അവൻ കാഫിറാണ് എന്ന ഒരു വിവരത്തിന്മേലാണ് ഇന്ന് പലരും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതേ ചോദ്യം അതീനത്തെ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിനോട് നബിസല്ലാഹു അലൈഹി വസ്ലമ്മ ചോദിച്ചു സ്വഹാബത്തെ എന്തിനാണ് നമസ്കാരം പല അഭിപ്രായങ്ങളും പല ഭാഗത്തു നിന്നും സഹാബത്ത് അവതരിപ്പിച്ചപ്പോ ആ അഭിപ്രായങ്ങളൊന്നും അല്ല എന്ന് തോന്നിയ സമയത്ത് സ്വഹാബാക്കള് തിരിച്ചു ചോദിച്ചു എങ്കിൽ പറ റസൂലെ അള്ളാഹുവിനും അവന്റെ പ്രവാചകനും മാത്രമേ അറിയൂ എന്താണ് അതുകൊണ്ട് റബ്ബ് ഉദ്ദേശിച്ചത് എന്ന് അതുകൊണ്ട് നിങ്ങൾ പറ ആ ചോദ്യത്തിന്റെ മറുപടിയായി അള്ളാഹുവിന്റെ ഹബീബ് തന്റെ സ്വഭാവത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഒരു കഥയായിരുന്നു സ്വഭാവത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിന്റെ മുൻപിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ ഓരോരുത്തരും ദിവസം അഞ്ച് തവണ വൃത്തിയായി സമയമെടുത്ത് നിങ്ങൾ അതിൽ കുളിക്കുമ്പോ നിങ്ങളെ ശരീരത്തിൽ വല്ല മാലിന്യങ്ങളും ഉണ്ടാകുമോ സഹാപത്തൊന്നടങ്കം പറഞ്ഞു ഇല്ല പ്രവാചകരെ എങ്കിൽ അതുപോലെയാണ് നമസ്കാരം അഞ്ചു വത്ത് നമസ്കരിക്കുന്ന ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹു സൂക്ഷിക്കാൻ കൽപ്പിച്ച പാഠങ്ങളും അവന്റെ സ്വഭാവത്തിന്റെ വിശുദ്ധിയും അവന്റെ കർമ്മത്തിന്റെ ഭംഗിയും ജീവിതത്തിൽ പടച്ച പടച്ചുറപ്പ് സൂക്ഷിക്കാൻ പറഞ്ഞതൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരം കേവലം യാന്ത്രികമായ ഒരു പ്രകടനം മാത്രമായി ചുരുങ്ങും ഇന്നൊക്കെ ചിലരെ നമ്മൾ കാണാറില്ലേ പള്ളിയിലേക്കൊക്കെ പോകുമ്പോ സെഫ് നിൽക്കുന്ന സമയത്ത് ആ സെഫിനിടയിലുള്ള വിടവ് ഒരിഞ്ചു പോലും ഇല്ലാതെ ചില ആളുകൾ തന്റെ ചെറിയ വിരലുകൾ ചേർത്ത് വെച്ച് ഒപ്പിച്ചു നിർത്തും വളരെ ഭംഗിയിൽ അടുത്തുള്ള ആളുകളുടെ കാല്പിടിച്ച് അടുത്തേക്ക് വലിക്കും എന്നിട്ട് അവന്റെ ചെറിയ വിരളിനോട് സ്വന്തം ചെറിയ വിരളി ചേർത്ത് വെച്ച് മുൻപിലുള്ള ഇബാബു പറയും സവു സുഫൂഫക്കും എന്ന് കേൾക്കുമ്പോഴേക്കും ഒന്ന് പിന്നാലേക്ക് നോക്കി ഒന്ന് മുന്നിലേക്ക് നോക്കി സഫുകളൊക്കെ കൃത്യമായി വടവില്ലെന്ന് ബോധ്യപ്പെടുത്തി റബ്ബിന്റെ മുൻപിൽ നാലിറക്കയത്ത് സുന്ദരമായി നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന മനുഷ്യന്റെ മനസ്സിൽ കുടുംബത്തിന്റെ ബന്ധം ചേർത്ത് പിടിക്കാനും ആ ബന്ധം ഇപ്പോഴും അലോഗ്യത്തിലുമാണെങ്കിൽ എന്ത് നേട്ടം ആ മനുഷ്യരെ നമസ്കാരം കൊണ്ട് നമുക്കുണ്ടാക്കാൻ സാധിച്ചത് പരിശുദ്ധ റമദാൻ മാസത്തിന്റെ പകലുകളിൽ പട്ടിണി കടന്ന് രാത്രികളിൽ കുടുംബത്തിലേക്ക് ഇബാദത്തിന്റെ ഭംഗിയോടെ ജീവിച്ച മുപ്പത് ദിവസം യാത്ര ചൊല്ലിയിട്ടും ഇന്നും മനസ്സിന്റെ പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും കൊച്ചവും പൊങ്ങച്ചവും ഉപേക്ഷിക്കാനുള്ള മനസ്സില്ലെങ്കിൽ അവരെ തൊട്ട റബ്ബ് പഠിപ്പിച്ചത് എന്റെ അരികിലേക്ക് ചിലർ പരലോകത്ത് വരും ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത കണക്കുമായി നമസ്കാരത്തിന്റെ ഭംഗിയുമായി നോമ്പിന്റെ വിശേഷങ്ങളുമായി കൗബാലയം പോലും ചെയ്ത ഭംഗിയുമായി അവരെ അടുത്തേക്ക് വരുമ്പോ അവർക്ക് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത് കത്തിജ്വലിക്കുന്ന അഗ്നിയാണെന്ന് അള്ളാഹുത്താല പഠിപ്പിക്കാനുള്ള കാരണം ഇന്ന് ചിലരുടെ ഇബാദത്തിന്റെ ഭംഗി അവരുടെ സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതുകൊണ്ടാണ് അതുകൊണ്ടാ ലോകത്തിന്റെ ഹീബായ നിമിത്തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി ഒരു വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത് പള്ളിയിലുണ്ടോ എന്ന് നോക്കിയിട്ടല്ല അവന്റെ നെറ്റിത്തടത്തിലെ ഉടുക്കുന്ന നോക്കിയിട്ടല്ല നാട്ടിലെ ക്ലാസ്സുകളോ ചെയ്തു തീർക്കുന്ന ഹജ്ജോ ജീവിതത്തിൽ ഓദി തീർക്കുന്ന ഖുർആാനിക വചനങ്ങളോ ഇതൊന്നുമല്ല ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ പൂർത്തീകരണം അവന്റെ സ്വഭാവം അവൻ നന്ന സ്വഭാവം നന്നാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ ചെയ്യുന്ന ഇബാദത്തുകൾ നാളെ റബ്ബിന്റെ മുൻപിൽ പോലും ഉപകാരപ്പെടാത്ത മാറും അതുകൊണ്ടായിരുന്നു അയക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ ലഭിത്തങ്ങൾ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു താങ്കൾ യമനികളോട് ദീനു പറയുമ്പം അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടണം തങ്ങൾ എവിടെയായാലും ഏത് പ്രദേശത്താണെങ്കിലും തങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടണം അതോടൊപ്പം തന്നെ ജനങ്ങളോട് ഏറ്റവും മനോഹരമായ സ്വഭാവത്തോടുകൂടി എന്നും അള്ളാഹുത്താലയുടെ പ്രവാചകൻ തന്റെ സ്വഭാവത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിലുള്ള ആറായിരം ആയത്തുകളിൽ ഭൂരിഭാഗവും റബ്ബ് സംസാരിക്കുന്നത് നമ്മളുടെ വിശ്വാസത്തോടൊപ്പം സ്വഭാവത്തിന്റെയും ജീവിതത്തിന്റെയും ഭംഗിയെ പരിചയപ്പെടുത്തി കൊണ്ടാണ് അതുകൊണ്ടാ റബ്ബ നീ ഒരിക്കലും ജനങ്ങളോട് ഒരു ചെറിയ അല്ലെങ്കിൽ അവനെ ചെറുതായിട്ട് കണ്ട് സംസാരിക്കരുത് നിന്റെ മുഖം അവന് നേരെ നീ ചൊളിക്കരുത് വലാത്തം അഹങ്കാരത്തോടുകൂടി പടച്ചോന്റെ മണ്ണിന്റെ മേലെ നീ ജീവിക്കാനും പാടില്ല കാരണം ഒരു മാങ്ങയുടെ അടുക്കാൻ നീ വിതച്ച വിത്ത് നീ വിതച്ച നെന്മണി ഭൂമിയെ ഒന്ന് പളർത്തി മുറത്തേക്ക് കൊണ്ടുവരാൻ നല്ല നിക്ഷേച്ച ഒരു കാര്യം നിനക്ക് തടയാൻ സാധിക്കുന്നില്ലെങ്കിൽ അല്ലാഹുവിന്റെ പർവ്വതങ്ങൾ നിന്റെ അരികിലുണ്ടെങ്കിൽ പണം കൊണ്ടോ അധികാരം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഈ ഭൂലോകത്തുള്ള ഒന്നുകൊണ്ടും നിനക്കഹങ്കാരം ഉണ്ടാകരുത് എന്ന് വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു താലം നമ്മളെ പഠിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇന്നൊരു ഭാഗത്ത് നമസ്കാരമുണ്ട് ഇബാദത്തുകൾ ഉണ്ട് മറുഭാഗത്ത് മോശപ്പെട്ട സ്വഭാവങ്ങളുണ്ട് നമസ്കരിക്കുന്ന വ്യക്തിക്ക് പലിശ ഇടപാടിൽ നിന്നും മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ നോമ്പ് നോൽക്കുന്ന വ്യക്തിക്ക് കുടുംബ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം നടത്തുന്ന വ്യക്തിക്ക് നാവുകളെ കൊണ്ടുള്ള പച്ചയറച്ചെത്തുന്നത് അവസാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവന്റെ നമസ്കാരവും അവന്റെ ഇബാദത്തുകളും കേവലം യാന്ത്രികമായ ഒരു പ്രകടനപരതയാണെന്ന് നാളെ പടച്ചറപ്പിന്റെ മുൻപിൽ അള്ളാഹു അവനെ ബോധ്യപ്പെടുത്തും അതുകൊണ്ട് മുസ്ലിം സമൂഹത്തോട് പഠിപ്പിച്ചു നാളെ റബ്ബിന്റെ മുൻപിലേക്ക് ഓരോ ും റബ്ബ് നിങ്ങളോട് വിചാരണ ചെയ്യുമ്പോ നിങ്ങൾക്ക് റബ്ബിനോട് പറയാൻ ഏത് രംഗത്തും മറുപടി ഉണ്ടാകണം ഒരു വ്യക്തി എന്ന നിലക്ക് ഒരു കുടുംബം എന്ന നിലയ്ക്ക് ആലോചിച്ചു നോക്കൂ ആയിഷ നോക്കൂയോട് അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി ആയിഷ ബീവി തിരിച്ചു പറഞ്ഞത് എന്താ കാനു അൽ കുർ അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആൻ ആയിരുന്നു ഖുർആൻ പഠിച്ചിട്ടും വീട്ടിന്റെ അകത്തുള്ള ആളുകളോട് പെരുമാറാൻ പറ്റുന്നില്ലെങ്കിൽ ഖുർആൻ ഖുർആൻ പഠിച്ചിട്ടും പഠിച്ചിട്ടും നാവിനെ പറ്റുന്നില്ലെങ്കിൽ വിശുദ്ധ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടും തന്റെ കുടുംബത്തിന്റെ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഖുർആൻ പഠിച്ചിട്ടും ഭർത്താവിനോടുള്ള കടമ നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഖുർആൻ പഠിച്ചിട്ടും മക്കളോടുള്ള ബാധ്യത നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരെ അള്ളാഹു പരിചയപ്പെടുത്തിയത് ഗ്രന്ഥം ചുമക്കുന്ന എന്ന വിശുദ്ധ നമ്മളെ ജീവിതത്തിന്റെ ഏതേത് രംഗത്തും പ്രതീക്ഷിക്കുന്നുണ്ട് യാന്ത്രികമായ ഇവാദത്തുകളേക്കാളപ്പുറം ആ സ്വഭാവത്തിന്റെ മഹിമ അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട് അള്ളാഹുവിന്റെ തിരുദൂതന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തി മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഭർത്താവ് തലവെച്ചിങ്ങനെ കടക്കും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഭർത്താവ് അലി റലി അള്ളാന്റെ ചോദിക്കുന്നുണ്ട് എന്തേ ഫാത്തിമ എന്തേ ഇങ്ങനെയൊരു നോട്ടം ഫാത്തിമ ബി വി അല്പം പുഞ്ചിരിയായിട്ട് ചോദിച്ചു അലി ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ ചോദ്യത്തിന്റെ മുൻപിൽ ഒന്ന് അലി അലി പുഞ്ചിരിയോടെ വീണ്ടും വീണ്ടും ഫാത്തിമ ഫാത്തിമ ചോദിച്ചു പറ ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം ഫാത്തിമ മുഖത്തേക്ക് നോക്കി അലിയാര് തങ്ങൾ പറഞ്ഞു എന്ത് ഫാത്തിമ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല ഫാത്തിമ റലിയുഹുന്റെ പ്രിയപ്പെട്ട മകൾ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകൾ അലീബിന് അബീ ന്റെ തോളിലേക്ക് കൈയിട്ട് പതുക്കെ താഴ്ത്തി കവളത്തൊരു ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു അലി ഞാൻ മരിച്ചാലും നിങ്ങൾ വേറെ കഴിക്കണം ആ കല്യാണം കഴിക്കേണ്ടത് ആരെയാണെന്ന് അറിയോ അലി എന്റെ മൂത്തമകൾ എന്റെ മൂത്ത ജ്യേഷ്ഠത്തി മകൾ യമാ കല്യാണം കഴിക്കണം അള്ളാഹുവിന്റെ ഹബീബിന്റെ മകൾ മൂത്തമകൾ ബീവി രണ്ടാമത്തത് റൊക്കയാ ബി വി മൂന്നാമത്തത് ഉമ്മുൽസു നാലാമത്തത് ഫാത്തിമ ബീവി നാലാമത്തെ ഫാത്തിമ ബീവി ഭർത്താവിനോട് പറയുന്നു അലി ഞാൻ മരിച്ചാൽ താങ്കൾ വിവാഹം കഴിക്കേണ്ടത് എന്റെ ആദ്യത്തെ സൈനബയുടെ മകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നബി ചോദിച്ചു എന്തിനു ഫാത്തിമ എന്തു വർത്താന ഫാത്തിമ ഫാത്തിമ ബീവി അലിയാരെ തങ്ങളുടെ താടികളിലൂടെ പതുക്കെ കൈ താത്തി ആ രണ്ട് കൈകൾ കൊണ്ട് താടി രോമങ്ങൾ ചകഞ്ഞിട്ട് പറഞ്ഞു അലി ഞാൻ മരിച്ചാൽ ആ ഭാഗ്യം യമാമക്ക് കിട്ടണം അലി താങ്കൾ ഒരിക്കലും മറ്റൊരു കുടുംബത്തിൽ പോയി കല്യാണം കഴിക്കരുത് അങ്ങനെ കഴിച്ചാൽ ആ കുടുംബത്തിലേക്കായി പോകും അലി താങ്കൾ പിന്നെ താങ്കളെ താങ്കളെപ്പോലെ ഒരു മാന്യൻ താങ്കളെ താങ്കളെപ്പോലെ ഒരു സ്നേഹസമ്പന്നൻ താങ്കളെപ്പോലെ കുടുംബം ചേർക്കുന്ന ഒരു വ്യക്തി എന്റെ കുടുംബത്തിൽ വേണം അലി ഞാൻ മരിച്ചാലും ഈ കുടുംബം വിട്ടു പോകല്ലേ അലി ഞാൻ മരിച്ചാലും എന്റെ കുടുംബത്തിന്ന് തന്നെ കല്യാണം കഴിക്കണേ അലി വിങ്ങി പൊട്ടിക്കറിയുന്ന അലിബിനു അലിബിനെ മാറോടണച്ച് തിരുനെറ്റിയിൽ ചുംബനം കൊടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ ചരിത്രം പറയാനുള്ള കാരണം ഇന്ന് ഈ വെളിച്ചത്തിന്റെ പ്രോഗ്രാമും കഴിഞ്ഞ് ഖുർആൻ പഠിതാക്കളായ നമ്മൾ ഓരോരുത്തരും തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി സമയം ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് കിടക്കണം എന്നിട്ട് ചോദിക്കണം ഇക്ക ഈ വിശുദ്ധ ഖുർ പഠിതാവായ എനിക്ക് താങ്കളെ മനസ്സിൽ ഒരു നല്ല ഭാര്യയാവാൻ പറ്റിയിട്ടുണ്ടോ ഞാൻ എന്റെ പ്രവർത്തനത്തിൽ സജീവമാകുന്നതോടൊപ്പം നിനക്ക് ഞാൻ ഒരു നല്ല ഭർത്താവായിട്ടുണ്ടോ മക്കളെ വിളിക്കണം രക്ഷിതാക്കളെ വിളിക്കണം കുടുംബത്തെ വിളിക്കണം എന്നിട്ട് ഓരോരുത്തരും ചോദിക്കണം മക്കളെ നിങ്ങൾക്ക് ഞാൻ ഒരു നല്ല വാപ്പയാണോ എത്രത്തോളം എന്ന് ചോദിച്ചാൽ അയൽപ്പക്കക്കാരൻ പറയണം നീ ഒരു മുസ്ലിമാണ് എന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ പഠിപ്പിച്ച ഒരു ആരെങ്കിലും അയൽവാസിയോട് ഏറ്റവും മാന്യമായി പെരുമാറിയാൽ അവൻ സമയത്തിന്റെ പരിമിതി ഉണ്ട് അതുകൊണ്ട് തന്നെ എന്റെ മുസ്ലിം ഉമ്മത്തിനോട് എന്റെ സഹോദരങ്ങളോട് നമസ്കാരത്തിന്റെ ഭംഗിയല്ല അള്ളാഹു നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ബന്ധങ്ങൾ ചേർത്ത് കൂട്ടിപ്പിടിച്ച് അറ്റുപോകാതെ നാളറപ്പിന്റെ റബ്ബിന്റെ മുൻപിലേക്ക് ഓരോ ബന്ധങ്ങളായി കയറി ചെല്ലാൻ പറ്റണം എനിക്ക് വേണ്ടി ജീവിച്ചവരും എനിക്ക് വേണ്ടി കരഞ്ഞവരും നാളെ കരഞ്ഞ മുൻപിൽ എനിക്ക് വേണ്ടി സാക്ഷി പറയാൻ വരണം മുഹമ്മദ് മുസ്ലിയാർ പാടി പറഞ്ഞതും മക്കളെ നിങ്ങൾ ഓരോരുത്തരും ജനിച്ചപ്പോ നിങ്ങൾക്ക് കരയാൻ മാത്രമേ പടച്ചോൻ അവകാശം തന്നിട്ടുള്ളൂ ആ കരച്ചിൽ കണ്ട് ചിരിച്ചവരാ നിങ്ങളെ കുടുംബക്കാര് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ആ കരച്ചിൽ കണ്ട് സന്തോഷിച്ചവർക്ക് നടുവിൽ നിന്റെ ചുറ്റു ഭാഗത്തുള്ളവര് നിന്ന കരയുന്ന ഒരു ദിനം വരാനുണ്ട് വാപ്പനെ ഓർത്ത് മക്കൾ കരയും മക്കളെ ഓർത്ത് രക്ഷിതാക്കള് കരയും കൂടെ ജീവിച്ചിരുന്ന ചാരത്ത് കടന്നുറങ്ങിയ പെണ്ണിനെ ഓർത്ത് ഭർത്താക്കന്മാര് കരയും നെഞ്ചോടൊട്ടിക്കടന്ന ഭർത്താവിനെ ഓർത്ത് ഭാര്യമാര് കരയുന്നൊരു ദിനം ആ ഭർത്താവിന്റെ നിശബ്ദമായ നോക്കി അവർക്ക് പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ റബ്ബിനെ കാണണമെങ്കിൽ നിനക്ക് നീ തുടങ്ങണം അള്ളാഹുവിന്റെ മണ്ണിലേക്ക് ചേർത്ത് കടത്തി മൂന്ന് പിടി മണ്ണു വാരിയിട്ട് ചൊല്ലി തന്ന് ആ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിന്റെ അരികിൽ നിന്ന് പതിനഞ്ച് മിനിറ്റിന് ശേഷം കുടുംബക്കാര് തിരിച്ചു പോകുമ്പോ ആ മണ്ണിനടിയിൽ മണ്ണോട് ചേർന്ന് നീ നീ ഒറ്റക്കാണ് നിനക്ക് തുടങ്ങണം നിന്റെ കയ്യിൽ ഉണ്ടാവണം നിനക്ക് സ്വന്തം ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റണം ഞാൻ ഒരു മുസ്ലിം ആയിരുന്നു പെരുമാറ്റം കൊണ്ട് ഇടപെടലുകളെ കൊണ്ട് സംസാരം കൊണ്ട് എന്റെ എല്ലാ കാര്യങ്ങളെ കൊണ്ടും ഞാൻ എൻ്റെ റബ്ബിനെ സൂക്ഷിക്കുകയും എൻ്റെ ഹബീബായ നിമിത്തങ്ങൾ പഠിപ്പിച്ചു തന്ന രീതിയിൽ എൻ്റെ ജീവിതത്തെ ഞാൻ ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആ തിരിച്ചറിവാണ് മനുഷ്യരെ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ അറിവ് നേടുന്ന അറിവുകളേക്കാൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളെക്കാൾ മറ്റേത് സമ്മാനങ്ങളിലൂടെ ഏതേത് സമ്മാനത്തിന്റെ ഗോപുരങ്ങൾ ആര് നമുക്ക് വാങ്ങി തന്നാലും എത്തിച്ചു തന്നാലും നമുക്കുണ്ടാവേണ്ട ആത്മവിശ്വാസം കാരണം അത്രയേറെ നമ്മുടെ കുടുംബങ്ങൾ നമ്മളിൽ നിന്നും കൈവിട്ടുകൊണ്ടിരിക്കുകയാ ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരികലും മൂക്കിലേക്ക് വലിച്ചുകയറ്റലും ആണത്തത്തിന്റെ ലക്ഷണമായി നമ്മളെ മക്കളെ ആളുകൾ പഠിപ്പിക്കാൻ തുടങ്ങി നവലിപറൽ ചിന്താഗതികൾ നമ്മളെ മക്കളെ സ്വാധീനിക്കാൻ തുടങ്ങി പതിനെട്ട് വയസ്സുകാരൻ അറുപത്തൊന്ന് വയസ്സുള്ള ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത പോലീസുകാരനോട് ജനിപ്പിച്ചതിന്റെ കൂലിയാണ് കൊടുത്തതെന്ന് നിർദാക്ഷിണ്യം ഒരു പത്തൊൻപത് വയസ്സുകാരന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കാൻ മടി കാണിച്ചതിന്റെ പേരിൽ വയസ്സുള്ള ഒരു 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 ചെറുപ്പക്കാരൻ ആറു പേരെ നിഷ്കരണം വെട്ടിയും പാട്ട് അവസാനം പത്താം ക്ലാസ്സുകാരന്റെ തലയോട്ടി തൊളിക്കുന്ന ചിന്തയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അപകടകരമായ ഒരു രീതിയിലേക്ക് നമ്മളെ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുകയാ ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും മുപ്പത് വയസ്സായിട്ടും പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് പഠിച്ചതിന്റെ പേരിൽ ജോലി വാങ്ങി കല്യാണം വേണ്ടെന്ന് വെക്കുന്ന പെൺമക്കൾക്ക് മുൻപിൽ കണങ്കാലിന്റെ മുകളിലേക്ക് ജീൻസും കണങ്കാലിൽ കറുത്ത ചരടും വ്യത്യസ്ത രൂപത്തിലുള്ള ഭംഗിയാർന്ന കോസ്മെറ്റിക് ഉപകരണങ്ങൾ കണ്ണിലും ചുണ്ടിലും ചായം തേച്ചും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിലെ ഒരു ചെറിയ പിഞ്ചു പൈതലിന്റെ ചുണ്ടുകളിൽ പോലും കോസ്മെറ്റിക്കിന്റെ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പോക്കപകടത്തിലേക്ക ഒരു ഭാഗത്ത് നമസ്കാരമുള്ള കുടുംബമാണെങ്കിലും അള്ളാൻ ആരാധിക്കുന്ന കുടുംബമാണെങ്കിലും അള്ളാഹു പരിചയപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട് ചിലര് പറയും കൂട്ടത്തിൽ അവർക്ക് പിന്നെ േ ക്ലാസ് പോകാറില്ലേ വാപ്പ പള്ളി പള്ളിക്കമ്മറ്റിയിലേ വാപ്പ നാട്ടിലെ വെളിച്ചത്തിന്റെ പദ്ധതിയിലെ പഠിതാവല്ലേ ആ പരിപാടി സംഘടിപ്പിച്ചത് വാപ്പയല്ലേ അതിൽ വണ്ടിയറായത് ഉമ്മയല്ലേ എന്നൊക്കെ അവർ പറയും നബിയേ ആമന്ന മരിച്ചു പോണം എന്നൊക്കെ അവർക്ക് എത്തിയിട്ടില്ല ഹൃദയം ുംമാൻയ അവരുടെ ഹൃദയത്തിലേക്ക് എത്തിയിട്ടില്ല അതെത്തണമെങ്കിൽ മനസ്സു തുറന്ന് റബ്ബോട് പ്രാർത്ഥിക്കണം റബ്ബെ ഞാൻ പഠിച്ച വാക്കുകൾ എനിക്ക് ഉപകാരപ്പെടണം എന്നീ ഒരു കഴുതയാക്കരുത് റബ്ബെ അതല്ലേ ആവർത്തിച്ചു പഠിപ്പിച്ചതും നിങ്ങളോരോരുത്തരും തേടേണ്ട ഒരു പ്രാർത്ഥന ഞാൻ നിന്നോട് ഉപകാരപ്പെടുന്ന അറിവുകൾ അറിവുണ്ട് ഷോപ്പിൽ ഭംഗിയുള്ള പ്രാർത്ഥനക്കാരൻ ആരെ പറ്റി എന്തു പറഞ്ഞു കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആരൊക്കെ ഭരിക്കുന്നുണ്ട് എത്ര മന്ത്രിമാരുണ്ട് സുപ്രസിദ്ധ സിനിമ നാടൻ ആ ഡൈവേഴ്സ് നടത്തിയവനാർ ആധുനിക കാലഘട്ടത്തിലെ പാട്ടിന്റെ വരികൾ പോലും നാവിന്റെ അറ്റങ്ങളിൽ ഓർമ്മിച്ച് നടക്കുമ്പോ അള്ളാഹുവിനോട് പറയണം അറിവുകളെക്കാൾ എന്റെ വെളിച്ചം നൽകുന്ന അറിവുകളെ കൊണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണം റബ്ബേ എനിക്ക് റബ്ബേ നാളെ എന്റെ മണ്ണിൽ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ച് എന്നെ എൻറെ കുടുംബം ചേർത്ത് കടത്തുമ്പോ നെറ്റിലെ വിയർപ്പത്തുള്ളികളുമായി എനിക്ക് എന്റെ റബ്ബിനെ കണ്ടുമുട്ടണം അതിനെന്തു വേണം എന്റെ ജീവിതം ശുദ്ധമാവണം ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട വേണ്ട നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട നമ്മക്ക് വേണ്ടവനാണെന്നതിന്റെ പേരിൽ പള്ളിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്താലും പ്രത്യേകിച്ച് അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയത് ലോകത്തൊരു മനുഷ്യനും കൈകാനാവാത്ത ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും മറക്കുള്ളിൽ കൊണ്ടുപോയി കഴുകുന്ന മക്കൾക്ക് നിങ്ങളുടെ മുഖ്യ വരെ കഴുകാൻ പറ്റും വൃത്തിയാക്കാൻ പറ്റും ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി വിസർജ്യം കളയാൻ പറ്റും പുതുമണവാളനെ പോലെ മണവാട്ടിയെ പോലെ മൂന്നും അഞ്ചും വെള്ളപ്പടമയിൽ പൊതിഞ്ഞ് പള്ളിയുടെ ഒന്നാമത്തെ കൊണ്ടു വെക്കുമ്പം നമുക്കൊറപ്പാ മനുഷ്യരെ ശരീരമേ കഴുകാൻ പറ്റിയിട്ടുള്ളൂ ശരീരമേ വെള്ളമൊഴിക്കാൻ പറ്റിയിട്ടുള്ളൂ ലോകത്തൊരു മനുഷ്യനും ലോകത്തൊരു കണ്ടുപിടുത്തത്തിനും കഴുകാനാവാത്ത കൽബെന്ന ഹൃദയമെന്ന ഒരു വസ്തു ഈ നെഞ്ചിന്റെ ഉള്ളിലുണ്ട് എങ്കിൽ ആ കൽബ് നന്നായി കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ആ ആഗ്രഹിക്കുന്ന റബ്ബിന്റെ മുൻപിൽ ഒരു നല്ല വ്യക്തിയാവാൻ പറ്റണം നല്ലൊരു നല്ലൊരു പറ്റണം പറ്റണം അതുകൊണ്ടല്ലേ ചിലപ്പോഴൊക്കെ കുത്തുമൊക്കെ കയറുമ്പോ ചില ഭർത്താക്കന്മാർ വന്ന് കൈ പിടിച്ചിട്ട് പറയും നിങ്ങളൊന്ന് പിയാപ്ലാരെ നല്ലോണം നോക്കുന്നതിനെ പറ്റി പെണ്ണുങ്ങൾക്ക് ക്ലാസ് എടുക്കണം ഇത് കേൾക്കുമ്പോ നമ്മൾ ചോദിക്കെന്ത് ഒന്നുമില്ല നല്ല പെണ്ണുങ്ങൾ തന്നെയാ നാട്ടിൽ എല്ലാ കാര്യത്തിനും ഉണ്ടാകും തിങ്കളാഴ്ച നേരം വെളുത്തിട്ട് പറയും ഇന്ന മോലോവിന്റെ കുറാൻ ക്ലാസ് ചൊവ്വാഴ്ച മറ്റേ മൗലോന്റെ കുറാൻ ക്ലാസ് ബുധനാഴ്ച ഇന്ന ആളുടെ മീറ്റിങ് വ്യാഴാഴ്ച വേറെന്തെങ്കിലും ഒരു ക്ലാസ് നമുക്കൊരു വള്ളം കിട്ടണമെങ്കിൽ ഹോട്ടലിൽ തന്നെ പോണ്ട അവസ്ഥയാ എന്ന് പറയുന്ന ഒരു ദീനില്ല ഭർത്താവിന്റെ കാഴ്ചവെട്ടിലാണ് സ്വർഗമെന്നും ഭർത്താവിന്റെ തൃപ്തിയിലാണ് സ്വർഗമെന്നും ഒരുമ്മാക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ തെരയേണ്ടത് പള്ളികളിലും വിനാരങ്ങളിലും കാലയത്തിങ്കിലും മാത്രല്ല ഭർത്താവിന്റെ തൃപ്തിയില ഒരായുസുമോ ഇവൻ കുടുംബത്തിന്റെ ഭാരമേറ്റെടുത്ത് ഒരു കണക്കും എഴുതി വെക്കാതെ ഒരു കുടുംബം പൊറ്റുന്ന ആണിന്റെ മനസ്സറിഞ്ഞ് നെഞ്ചോട് ചേർത്ത് അള്ളാഹുവേ നാളെ പടച്ചോന്റെ സ്വർഗത്തിൽ എൻറെ ഇക്കാക്കിടം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാകുമ്പോഴാ നമ്മളെ ഖുറാൻ ക്ലാസ്സിന് വിലയുണ്ടാകുന്നത് നമ്മളെ പർദക്ക് വില ഉണ്ടാകുന്നത് നമ്മളെ മസ്തക്ക് വില ഉണ്ടാകുന്നത് അല്ലാതെ നാട്ടുകാർ പറയുന്നത് പോലെ നല്ല കുറാൻ ക്ലാസ്സിലൊക്കെ പോലുണ്ട് പക്ഷെ നാവ് തുടങ്ങിയ വാ തുറന്ന കുറ്റവാക്കുകളും കുറ്റപ്പെടുത്തലുകളും മാത്ര ആ വീട്ടിലെ മരുവക്കൊരു സ്വൈര്യല്ല ആ വീട്ടിലുള്ളവർക്കൊരു ഒരു സമാധാനല്ല എന്ന് പറയുമ്പം നാട്ടുകാർ സർട്ടിഫിക്കറ്റ് തന്നാലും മണ്ണിന്റെ അടിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടൂല ഇതേപോലെ നമ്മളും ഏറ്റവും നല്ല ആണ് കപ്പട മീശയും സിക്സ് പാക്ക് ബോർഡിയും ആറൊക്കെ ശമ്പളവും സിനിമാ നടന്റെ ലുക്കുള്ളവനല്ല കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ സ്വന്തം വീട്ടിന്റെ അകത്തുള്ള പ്രാണന്റെ പാതി തന്റെ പെണ്ണിനെ അറിഞ്ഞു മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിൽ നൂറ്റി പതിനാല് കാണാപ്പാടം പഠിച്ചതുകൊണ്ട് ഒരു ഗുണമില്ലാന്ന അള്ളാഹുത്താല പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ കുറ്റപ്പെടുത്തിയതല്ല ആളുകൾക്ക് വിവാദത്തിനെ ഭംഗിയുള്ളൂ നല്ല നിസ്കാരം നല്ല നോമ്പ് പക്ഷെ കുടുംബം പണക്കം അങ്ങനെ തന്നെ ആൾക്കാരെ മനസ്സ് നന്നാവുന്നില്ല വാശി ഈഗോ പക ഒരു ഭാഗത്ത് ആരാന്റെ പച്ച ഇറച്ചു തിന്നൽ മറുഭാഗത്ത് ആലോചിച്ചു കൊരങ്ങന്റെ കയ്യിൽ ഒരു കിട്ടിയതുപോലെ സോഷ്യൽ മീഡിയ എന്ന വലിയ ലോകത്ത് ആർക്കും ആരുടെയും പച്ചയറച്ച് തിന്നാം ഇന്നും ചിലരുടെ പുരോഗമനവും പ്രബുദ്ധരെന്നും അവകാശപ്പെടുന്നവര് പോലും തലേക്കെട്ടിന്റെ ഭംഗിയും താടിയുടെ ഭംഗിയും ശ്രദ്ധിക്കാതെ എഴുതി വിടുന്ന വൃത്തികേടുകൾ വെറുപ്പിന്റെ ഉത്പാദനത്തിനും വെറുപ്പിനെ പടർത്താനും ചിലർ പേനയുന്തി കൊണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയൊണ്ടിരിക്കുന്നു അവരും പറയുന്നു ഞങ്ങൾ ദീനാണെന്ന് ഇതെന്ത് ദീനെന്നേ അള്ളാഹും ചോദിച്ചിട്ടുള്ളൂ പഠിക്കുന്നവന്റെ നാവ് നന്നാവണം പഠിക്കുന്നവന്റെ എഴുത്ത് നന്നാവണം ഇസ്ലാമിന്റെ ചിഹ്നം വളർത്തുന്നവന്റെ പെരുമാറ്റം നന്നാവണം ആ തിരിച്ചറിവ് നേടിയിട്ടില്ലെങ്കിൽ ഈ കാണുന്ന സമയം പോലും അള്ളാന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും അതാണ് റബ്ബ് പഠിപ്പിച്ചതും നിങ്ങൾക്ക് നേടുന്ന അറിവുകളോടൊപ്പം തിരിച്ചറിവോടെ നാഥനെ കണ്ടുമുട്ടാൻ പറ്റണം അങ്ങനെ മനസ്സും ശരീരവും ഖുർആൻ കൊണ്ട് കഴുകുന്ന വെളിച്ചം കിട്ടുന്ന യഥാർത്ഥം ആവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ